നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ നാല് ദിവസത്തേക്ക് കൂടി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഏഴു ദിവസമാണ് enforcement directorate Delhi Rouse Avenue കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഏപ്രിൽ ഒന്ന് വരെ കെജ്‌രിവാൾ ഇ ഡി കസ്റ്റഡിയിലായിരിക്കും. കോഴപ്പണം എ എ പി ഗോവ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിന് തെളിവുണ്ടെന്ന് ഇ ഡി അഭിഭാഷകർ വാദിച്ചു. അതേസമയം തന്റെ പാർട്ടിയെ തകർക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നതെന്നാണ് കെജ്‌രിവാൾ കോടതിയിൽ സ്വയം വാദിച്ചത്. ഒരു കോടതിയും തന്നെ കുറ്റക്കാരനായി വിധിച്ചിട്ടില്ലെന്നും ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ഉന്നയിക്കുന്നത് ദുർബല വാദങ്ങളാണെന്നും കെജ്‌രിവാൾ കോടതിയിൽ പറഞ്ഞു. കെജ്‌രിവാൾ വലിയ അഭിഭാഷകരെയാണ് തനിക്ക് വേണ്ടി ഹാജരാക്കിയതെന്നും എല്ലാവർക്കും ഈ സൗകര്യം ഉണ്ടാവില്ലെന്നും additional solicitor general S V Raju പറഞ്ഞു. മുഖ്യമന്ത്രിയായതിനാലല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കെജ്‌രിവാൾ നൂറ് കോടി ആവശ്യപ്പെട്ടതിന് തെളിവുണ്ട്. ബി ജെ പിയിലേക്ക് വന്നുവെന്ന കെജ്‌രിവാൾ പറയുന്ന പണവുമായി മദ്യനയത്തിന് ബന്ധമൊന്നുമില്ലെന്നും എസ് വി രാജു പറഞ്ഞു. യഥാർത്ഥ അഴിമതി ആരംഭിച്ചത് ഇ ഡി കേസിന് ശേഷമാണെന്ന കെജ്രിവാളിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആം ആദ്മി പാർട്ടി കോഴ വാങ്ങുകയും അത് ഗോവ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഹവാല റൂട്ടിൽ ഗോവ തിരഞ്ഞെടുപ്പിന് പണം ഉപയോഗിച്ചതിന് തങ്ങളുടെ പക്കൽ രേഖകളുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രമേശ് ഗുപ്തയാണ് ഹാജരായത്. എസ് വി രാജുവും സ്പെഷ്യൽ കോൺസൽ സൊഹേബ് ഹുസൈനും ഇ ഡിക്ക് വേണ്ടി വീഡിയോ കോൺഫറൻസ് വഴി ഹാജരായി. വേർതിരിച്ചെടുത്ത ഡിജിറ്റൽ വിവരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് എസ് വി രാജു കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് കെജ്‌രിവാൾ ഒഴിഞ്ഞുമാറുന്ന മറുപടികളാണ് നൽകുന്നതെന്നും പറഞ്ഞു. കെജ്‌രിവാൾ അന്വേഷണത്തോട് ബോധപൂർവം സഹകരിക്കുന്നില്ല. പഞ്ചാബിലെ എക്സൈസ് ഓഫീസർമാരോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എസ് വി രാജു പറഞ്ഞു. ഇ ഡി കസ്റ്റഡി കാലാവധി തീരുന്ന സാഹചര്യത്തിലാണ് ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ കെജ്രിവാളിനെ ഹാജരാക്കിയത്. അഭിഭാഷകനെ മറികടന്നുകൊണ്ടാണ് കെജ്‌രിവാൾ ഇ ഡിക്കെതിരെ ആഞ്ഞടിച്ചത്. തനിക്ക് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കെജ്‌രിവാൾ കോടതിയെ അറിയിക്കുകയും കോടതി ഇതിന് അനുവാദം നൽകുകയുമായിരുന്നു. പറയാനുള്ളത് ആദ്യം എഴുതി നൽകാൻ കോടതി പറഞ്ഞെങ്കിലും നേരിട്ട് ബോധിപ്പിക്കണമെന്ന് കെജ്‌രിവാൾ അറിയിക്കുകയായിരുന്നു. വ്യത്യസ്ത ആളുകളുടെ നാല് മൊഴികൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രം പര്യാപ്തമല്ലെന്ന് കെജ്‌രിവാൾ കോടതിയിൽ പറഞ്ഞു. രണ്ടു വർഷത്തിലേറെയായി തുടരുന്ന കേസാണിത്. തന്നെ അറസ്റ്റ് ചെയ്തു. ഒരു കോടതിയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. കേസിൽ ആളുകളെ മാപ്പുസാക്ഷികളാക്കുകയും മൊഴി മാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കെജ്‌രിവാൾ പറഞ്ഞപ്പോൾ ഇ ഡി അതിനെ എതിർത്തു. താൻ ഇ ഡി റിമാൻഡിനെ എതിർക്കുന്നില്ല. അവർക്ക് വേണ്ടത്ര കാലം തന്നെ കസ്റ്റഡിയിൽ വെക്കാം. ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. പാർട്ടിക്കുമേൽ അഴിമതിയുടെ പുകമറ നിർമ്മിക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നതെന്നും കെജ്‌രിവാൾ പറഞ്ഞു. അതേസമയം എന്തുകൊണ്ടാണ് ഇതെല്ലാം എഴുതി നൽകിക്കൂടെന്ന് കോടതി കെജ്രിവാളിനോട് ചോദിച്ചു. പക്ഷേ തനിക്ക് സംസാരിക്കണമെന്ന് കെജ്‌രിവാൾ മറുപടി നൽകിയപ്പോൾ അഞ്ചു മിനിറ്റിൽ കൂടുതൽ അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. എല്ലാ അംഗീകാരവും നേടിയാണ് നയം നടപ്പാക്കിയതെന്നും സി ബി ഐ കുറ്റപത്രത്തിൽ താൻ പ്രതിയല്ല, സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയാണ് ഇ ഡി നടപടിയെന്നും കെജ്‌രിവാൾ കോടതിയിൽ പറഞ്ഞു. ഇരുന്നൂറ് സാക്ഷികളെ ഇതുവരെ വിളിപ്പിച്ചു. സാക്ഷികളുടെ മക്കളെ അടക്കം അറസ്റ്റ് ചെയ്യുമെന്ന് ഇ ഡി ഭീഷണി മുഴക്കി. നൂറ് കോടിയുടെ അഴിമതിയെങ്കിൽ പണം എവിടെയെന്നും കെജ്‌രിവാൾ ചോദിച്ചു. അഭിഭാഷകനെ മറികടന്ന് കെജ്‌രിവാൾ തന്നെ നേരിട്ട് സംസാരിക്കാൻ തുടങ്ങിയതോടെ ഇ ഡി ഇടഞ്ഞു. കെജ്‌രിവാൾ ഷോ കാണിക്കുകയാണെന്നും മുഖ്യമന്ത്രിയായതിനാലല്ല അഴിമതി നടത്തിയതിനാലാണ് അറസ്റ്റ് ചെയ്തതെന്നും ഇ ഡി കോടതിയിൽ പറഞ്ഞു. നന്ദി.